Hi friends, welcome to Sumi's kitchen. ഇന്ന് ഒരു നമ്മുടെ ഈ വർഷം കഴിയുന്ന ലാസ്റ്റ് ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പം ഒരു ദിവസം വൈകിയതാണ്. അപ്പം അന്ന് എനിക്ക് നല്ലൊരു കാര്യം ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. വേറെ ഒന്നുമില്ല ഫ്രണ്ട്സ്. അപ്പോൾ നമ്മുടെ ആശുപത്രിയിലേക്ക് കുറച്ച് 4 പൊതി ചോറ് കൊണ്ടുപോകാനുണ്ട്, അതാണ് കേട്ടോ. അപ്പം നമുക്ക് ഏറ്റവും നല്ലൊരു പുണ്യമായ ഒരു പ്രവൃത്തിയാണ് നമുക്ക് അന്നം കൊടുക്കുക എന്നത്. അപ്പം അതിനൊരു ഭാഗ്യം എനിക്ക് നൽകിയിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാൻ ആദ്യം തീയൊക്കെ പൂട്ടി അരിയിടാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് ഇട്ടിട്ടുണ്ട്. ഒരു 4 മണിക്ക് ശേഷമാണ് കേട്ടോ, വൈകുന്നേരത്തെ ചോറിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇനി വെള്ളമൊക്കെ ഒന്ന് നന്നായി ഒന്ന് ചൂടാവട്ടെ. അപ്പോൾ നമുക്കിനി വൈകുന്നേരം ഒരു ചായ കൊടുക്കാനുണ്ട്. അപ്പോൾ ആ ചായ ഒന്ന് വെച്ചിട്ട് വരാം. അങ്ങനെ ദാ ഞാൻ ചായ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിവിടെ ഇരുന്നിട്ടൊന്ന് തിളയ്ക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് ഇതിൽ കൂട്ടാനുള്ള സാധനങ്ങൾ നന്നാക്കി എടുക്കാനുണ്ട്. അപ്പോൾ ഇതിലേക്ക് കൂട്ടാൻ സാമ്പാറാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനുള്ള കഷ്ണങ്ങളൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് നന്നാക്കി എടുക്കണം. അപ്പോൾ അതങ്ങനെ ചായയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിലേക്ക് ചായയിലിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ചായ ഒന്ന് ഇറക്കി വെച്ചതിന് ശേഷം ഞാനിതിലേക്ക് നമ്മൾ സാമ്പാർ ഉണ്ടാക്കാനുള്ള പരിപ്പ് വേവിക്കാൻ വേണ്ടി അതിലേക്ക് തന്നെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി അവിടെ ഇരുന്നിട്ട് അത് വേവട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ചായ കുടിക്കാം. അപ്പോൾ അതിനിട്ട് ആ ചായയൊക്കെ ഇവിടെ റെഡി ആയിട്ട് ഇതാ ബിസ്ക്കറ്റും മിച്ചറൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ വൈകുന്നേരം ഈ ചോറിൻ്റെ പരിപാടിയൊക്കെ ആയ കാരണം ഒന്നും ഉണ്ടാക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ കുട്ടികൾക്ക് ഇന്ന് മിച്ചറും ബിസ്ക്കറ്റൊക്കെയാണ് കൊടുത്തത്. പിന്നെ ചായ ഇനി കുടിക്കാണ് കേട്ടോ. അപ്പോൾ ഇനി ചായ കുടി കഴിഞ്ഞിട്ട് വേണം അരിയിടാനായിട്ട്. അങ്ങനെ വെള്ളമൊക്കെ ഇതാ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ അരിയിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ പരിപ്പൊക്കെ ദാ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ കഷ്ണങ്ങളൊക്കെ നേരത്തെ നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. പിന്നെ അതേപോലെ തന്നെ ഇതിലേക്ക് ഈ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുമ്പോൾ പൊടികളും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വേറൊരു ചട്ടിയിൽ ഒന്ന് പൊടികളൊക്കെ ഒന്ന് ചൂടാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സാമ്പാറിനൊക്കെ നല്ലൊരു മണം കിട്ടാനാണ് നമ്മളൊന്ന് ചൂടാക്കിയിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിതാ ഒന്ന് ചൂടാക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യമായ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് മൂടി വെച്ചിട്ട് നമുക്കൊന്ന് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. ഇനി നമ്മൾ വിസിലടുപ്പിച്ചെടുക്കണ്ട, തുറന്ന് വെച്ചിട്ട് തന്നെ നമുക്ക് വേവിച്ചെടുക്കാം. അപ്പം ഇതാ ഉപ്പിട്ടിട്ട് നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കൊന്ന് വേവിച്ചെടുക്കാം.
അപ്പോൾ ഇനി കഷ്ണങ്ങളൊക്കെ ഒന്ന് വേവട്ടെ കേട്ടോ. അപ്പോൾ അരിയും അടുപ്പത്ത് കിടന്ന് വേവട്ടെ. നമുക്ക് മുറ്റത്ത് കുറച്ച് കൃഷികളുണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ചെറിയൊരു കൃഷിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഈ നേരമാകുമ്പോൾ ഞാനൊന്ന് നനയ്ക്കാൻ ഇറങ്ങും. അപ്പോൾ പകലൊക്കെ ഹസ്ബൻഡ് നനയ്ക്കും, അപ്പോൾ വൈകുന്നേരം ഞാൻ നനയ്ക്കും. അപ്പോൾ അങ്ങനെ ഇതാ നനയ്ക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിനോടൊപ്പം തന്നെ ഐഫയും കയറി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൾക്കും നനയ്ക്കണം എന്നൊക്കെ പറഞ്ഞ് രണ്ടെണ്ണമൊക്കെ അവളെ കൊണ്ട് നനപ്പിച്ചു, ബാക്കി ഞാനും അങ്ങനെ നനച്ചു കേട്ടോ. അപ്പം 2-3 കൃഷിയൊക്കെ ഉണ്ട്, മുളക് പിന്നെ കോവയ്ക്ക, അങ്ങനെ കുറച്ച് കൃഷികളൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം കൂടി ഒന്ന് നനയ്ക്കുകയാണ് കേട്ടോ. അങ്ങനെ ചെടികളൊക്കെ നനച്ച് ഇങ്ങനെ കയറി വന്നപ്പോൾ ഇതാ നമ്മുടെ സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് വെന്ത് വന്നിട്ട് അതിന് ശേഷം ഞാനിതിലേക്ക് വെണ്ടക്കായും തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് നമുക്ക് ഇതും കൂടി ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഒന്ന് മൂടി വെച്ചിട്ടൊന്ന് ഇതുകൂടി ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. എല്ലാവർക്കും സാമ്പാറൊക്കെ ഉണ്ടാക്കാൻ അറിയാമായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനൊന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടി പിടിച്ചപ്പോൾ ഇങ്ങനെ പറഞ്ഞു എന്നുള്ളൂ. എല്ലാവർക്കും അറിയാത്തവരുണ്ടെങ്കിൽ എന്നെ പോലെയൊക്കെ ഉണ്ടാക്കുന്നവരുണ്ടെങ്കിൽ അതേപോലെ ഉണ്ടാക്കുക. അപ്പോൾ ഈ സമയത്ത് കുറച്ച് കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ നമ്മുടെ സാമ്പാറൊക്കെ ഇതാ കഷ്ണങ്ങളെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഞാൻ പുളി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പുളിവെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ സാമ്പാർ പൊടിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ ഈ സമയത്ത്. അപ്പോൾ ഇതാ ഇതൊന്ന് ചൂടായതിന് ശേഷം നമുക്ക് കടുക് പൊട്ടിക്കാം. അപ്പോൾ അതാ നമ്മുടെ സാമ്പാർ ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടുകും ഉലുവയും പൊട്ടിച്ച് ഒഴിക്കണം. അപ്പോൾ അതിനായിട്ടൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായി ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് ഉലുവയും പിന്നെ കുറച്ച് കടുകും കൂടി ഇടാം. പിന്നെ അതേപോലെ തന്നെ 2 കറിവേപ്പിലയും പിന്നെ 2 ഉണക്കമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് പൊട്ടിയതിന് ശേഷം അത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് മൊത്തം കൂടിയിട്ട് നമുക്ക് നമ്മുടെ സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നല്ല അടിപൊളിയുള്ള സാമ്പാർ റെഡിയായിട്ടുണ്ട്.
അങ്ങനെ അതാ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ഉപ്പേരി തയ്യാറാക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് കുറച്ച് കായത്തോല് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്ത് വിചാരിച്ചു, അപ്പോൾ കായത്തോലും പയറിട്ട് വെക്കാമെന്ന് നല്ലതാണല്ലോ നമുക്ക്. എനിക്കൊക്കെ ഇഷ്ടമാണ് ഈ കായത്തോലും പയറ് കേട്ടോ. പണ്ടെന്ന് പറഞ്ഞാൽ പണ്ടൊന്നും ഞാനിതൊന്നും കഴിക്കില്ല, പക്ഷേ ഇപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പണ്ടത്തെ കാലത്ത് ഞങ്ങൾ താമസിക്കുന്ന വീട്ടിലവിടെ ഒന്നും ഇതൊന്നും ഇല്ല കേട്ടോ. ഇവിടെയാണ് ഇവർ ഈ കായത്തോലൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഉപ്പേരി ഉണ്ടാക്കണതും കഴിച്ചിട്ടും ഒക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ നല്ല രസമുള്ള ഉപ്പേരി തന്നെയാണ് കേട്ടോ. അപ്പോൾ അതാണ് ഞാനിന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഇതാ കായും പയറൊക്കെ കഴുകിയിട്ട് ഞാൻ കുക്കറിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ വേവിക്കാനായിട്ട്. അതവിടെ ഇരുന്നിട്ട് വേവട്ടെ കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അപ്പോൾ ഞാൻ കുറച്ച് കൊണ്ടാട്ടമുളകും കൂടി ഇതിൽ വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സാമ്പാറിൻ്റെ കൂടെയൊക്കെ ഒരു മുളകുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ചോറുണ്ണാൻ പറ്റുമല്ലേ, എല്ലാവർക്കും ഇഷ്ടമാണല്ലേ. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു കൊണ്ടാട്ടമുളകും കൂടി വറുത്ത് വയ്ക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇതിലേക്ക് ഒരു അച്ചാറും കൂടിയുണ്ട്. അപ്പം ഇത്രയൊക്കെ തന്നെയാണ് നമ്മൾ നമ്മുടെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് തയ്യാറാക്കി എടുത്തിരിക്കുന്നത്. അപ്പോൾ അതാ നമുക്കിതാ കൊണ്ടാട്ടമുളകൊന്ന് വറുത്തെടുക്കാം കേട്ടോ. അങ്ങനെ കൊണ്ടാട്ടമുളക് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അച്ചാറുണ്ടായിരുന്നു, അപ്പോൾ അതൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇട്ട് എടുക്കാനുള്ളൊരു എളുപ്പത്തിന് വേണ്ടിയിട്ട് അതൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ഈ നേരമാകുമ്പോഴത്തേക്ക് നമ്മുടെ ചോറൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ചോറൊന്ന് ഊറ്റി വെക്കട്ടെ കേട്ടോ. ചോറൊക്കെ ഊറ്റി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഉപ്പേരി തൂമിക്കാനായിട്ട് തിരക്കാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് സമയമാവാറായി. അപ്പോൾ വേഗം ഉപ്പേരി തൂമിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഉള്ളിയൊക്കെ അരിഞ്ഞിട്ടാണ് തൂമിക്കുന്നത്. അപ്പോൾ അതാ വേവിച്ച പയറും കായത്തോലൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കുക. അപ്പോൾ അങ്ങനെ അതാ ചോറും സാമ്പാറും ഉപ്പേരിയും എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഈ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇനിയും വേറൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.